അതുപോലെ നേരത്തെ ഇന്ന് ഞാൻ സ്കൂളിലെത്തി കേട്ടോ. അപ്പം വണ്ടി പാർക്ക് ചെയ്തിട്ട് അകത്തേക്ക് ചെന്നപ്പോഴേ ദർശന മിസ് അവിടെ നിൽപ്പുണ്ട്. അപ്പം ഇന്നത്തെ ഡ്യൂട്ടി ദർശന മിസ്സിനാണ്, അതായത് ഈ ഒരു ഫ്ലോർ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ മാസവും 2 പ്രാവശ്യം ഞങ്ങൾക്ക് സ്കൂളിൽ നേരത്തെ വരേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു 7:25 ഒക്കെ ആകുമ്പോൾ സ്കൂളിലെത്തണം. നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഓരോ ഫ്ലോറിലും, അപ്പം നമുക്ക് തന്നിരിക്കുന്ന ഫ്ലോറിൽ നമ്മൾ നിൽക്കുക, കുട്ടികൾ വരുന്നതനുസരിച്ച് അവരെ ക്ലാസ്സിൽ കയറ്റുക, അവിടെയുള്ള ഡിസിപ്ലിൻ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ മോർണിംഗ് ഡ്യൂട്ടിയിൽ വരുന്ന കാര്യങ്ങൾ. പിന്നെ നേരെ സ്റ്റാഫ് റൂമിൽ ചെന്നപ്പോഴാണ് എല്ലാവരും എത്തുന്നേ ഉള്ളൂ. രാജശേഖരൻ സാർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നമുക്കൊരു മീറ്റിംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് സാറിങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുക. പിന്നെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ പ്രധാനപ്പെട്ട കാര്യം എക്സാമിനേഷനൊക്കെ വരികയല്ലേ, അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും അവരവരുടെ ക്ലാസ്സിലൊക്കെ പോയി. ഫ്രീ ടൈം ആയപ്പോഴേ ഞാൻ വന്നപ്പോൾ ഇവിടെ ടീച്ചേഴ്സ് ഫുഡ് കഴിക്കാനിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേ എനിക്കും കഴിക്കണം. ഞാൻ കഴിക്കാനായിട്ട് കൊണ്ടുവന്നത് പുട്ടും പഴവുമാണ്. മിക്കവാറും ദിവസങ്ങളിൽ ഞാനിതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനും കഴിക്കാനായിട്ട് എടുത്തു വെച്ചു. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവിടെ സീരിയസ് ഡിസ്കഷൻ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. വേറൊന്നുമല്ല, അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ ആ ഒരു കൂട്ടക്കൊലയാണ്, വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല വെറും ഒരു കടബാധ്യത കാരണം അഫാൻ അങ്ങനെ എല്ലാവരെയും കൊലപ്പെടുത്തിയെന്ന്. എന്തോ അത് വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയല്ലേ? പിന്നെ ഒരു ആശ്വാസം, എങ്ങനെയാണേലും പോലീസ് അത് തെളിയിക്കുമല്ലോ, അപ്പം നമുക്ക് അറിയാം, മനസ്സിലാക്കാം. പിന്നെ പുറത്തോട്ട് നോക്കിയപ്പോഴേ നമ്മുടെ ബിനുചേട്ടൻ ക്യാൻറ്റീനിലേക്ക് പോകുന്നുണ്ട്. അപ്പം തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് പോസ് ചെയ്യാൻ. എനിക്ക് ദേവി ടീച്ചർ ഓടി വന്ന് വെള്ളം എടുത്ത് കുടിക്കുന്നു. അപ്പം ഞാനെപ്പോഴും ക്ലാസ്സിൽ കൊണ്ടുപോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോകത്തില്ല, ബോട്ടിൽ അവിടെ മറന്നു പോകുമെന്ന് പറഞ്ഞുകൊണ്ട്. ഇതേ ഇവിടെ എന്തോ സീരിയസ് മാറ്ററാണ് കേട്ടോ, ഫേഷ്യൽ എക്സ്പ്രഷൻ നോക്കി. അപ്പം അതുപോലെ സുജാ മിസ് വെള്ളം എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ 2 മണിയായപ്പോഴേക്കും സ്കൂൾ വിട്ടു. അപ്പോൾ റെമഡിയൽ ക്ലാസ്സിനുള്ള കുട്ടികൾ അവിടെ ഇരിക്കണം, ബാക്കിയുള്ളവർക്ക് പോകാം. പിന്നെ അതുപോലെ വേറെ കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ ഇരിക്കണമായിരുന്നു. അങ്ങനെ ഒരു 3:30 3:45 വരെ സ്കൂളിലിരുന്നു. അങ്ങനെ എല്ലാവരും പോയി, ഞങ്ങളും പോകാനിറങ്ങി. പോകാനിറങ്ങിക്കഴിഞ്ഞാലും പിന്നെ തിരിഞ്ഞു നിന്നൊരു സംസാരമുണ്ട്, അപ്പോഴായിരിക്കും സംസാരം അങ്ങ് കൂടുന്നത്. പിന്നെ നേരെ വണ്ടി പാർക്ക് ചെയ്തെടുത്ത് വന്ന് വണ്ടി എടുത്തു. നോക്കി ഇവർ രണ്ടുപേരും ഒരേ റൂട്ട് പോകുന്നവരാ. അങ്ങനെ അവരവരുടെ വഴിക്കും പോയി, ഞാനും ക്ലെമി ടീച്ചറും ഞങ്ങളുടെ വഴിക്കും ഇറങ്ങി. താഴോട്ട് ഇറങ്ങി വരിക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, നല്ലൊരു ഇറക്കമാണ് ഇവിടെ. നേരെ പിന്നെ ഹൈവേയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ റോഡൊക്കെ അടിപൊളിയാണ് കേട്ടോ, നല്ല സ്മൂത്തായിട്ട് ഇങ്ങ് പോരാ. അതെ, മോക്ഷകവാടം. ഞാൻ മിക്കവാറും ഇതിലേ വരുമ്പോൾ എത്തി നോക്കുന്നൊരു സ്ഥലമാണ് അത്. ആവശ്യമില്ലാത്ത ചില നോട്ടങ്ങളെ. അങ്ങനെ പതുക്കെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ വീടെത്താറായി.
ഞങ്ങളുടെ സ്ഥലം എത്തി. ഇനിയിപ്പം നേരെ വീട്ടിൽ ചെല്ലുക. അവിടെ എന്നെ കാത്തൊരാളിരിപ്പുണ്ട്, ബബ്ലു. കണ്ടോ, പൂവൊക്കെ വെച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുക. അവന് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് അങ്ങനെ ആ പൂവെടുത്ത് വെക്കുന്നത്. അവൻ എങ്ങനെയെങ്കിലും അത് എടുത്ത് കളയാൻ നോക്കും. പക്ഷെ ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് വെക്കും കേട്ടോ. പക്ഷെ നല്ല രസമാണ് അപ്പം അവനെ കാണാൻ. നല്ല ആ. പിന്നെ ഒരു ചായ, ചൂട് ചായ.
ചായ വേണോ?
അതെ, ചായ മാത്രമല്ല കേട്ടോ, ചായയുടെ കൂടെ ഉള്ളിവട ഉണ്ടായിരുന്നു.